നമസ്കാരം, മഹാലക്ഷ്മി പുതുവീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സിൽവറിൻ്റെ ചെയിൻസ് ആണ്. സിൽവറിൻ്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ്, ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെൻറ്റ്സ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള ഓർണമെൻറ്റ്സിൻ്റെ കുറേ ഡിസൈൻസാണ് ഞാൻ എല്ലാ ദിവസവും കാണിക്കുന്നത്. ഇത്തരത്തിലുള്ള സിൽവറെ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന കേരളത്തിൽ വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ് ഇവിടെ കേട്ടോ. അപ്പോൾ അതിന് കുറേ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഇത്തരം ഡിസ ഈ ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സോട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഒരുപാട് കാലം ഈ ലാസ്റ്റ് ചെയ്യും എന്നുള്ളതല്ല സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സിൻ്റെ പ്രത്യേകത. വൺ ഇയറാണ് നമ്മൾ ഗ്യാരണ്ടി പറയുന്നത്. നിങ്ങൾക്ക് അഞ്ചോ ആറോ ഏഴോ വർഷമൊക്കെ നിൽക്കണമെങ്കിൽ വൺ ഗ്രാം ഗോൾഡിൻ്റെ ഓർണമെൻറ്റ്സ് ഉണ്ട്, നമ്മുടെ കയ്യിൽ ഓൾറെഡി അവൈലബിൾ ആണ്. അത്ര ഓർണമെൻറ്റ്സ് വാങ്ങാം. പക്ഷേ ഏഴ് വർഷം യൂസ് ചെയ്യുമ്പോഴും ഈ ഏഴ് വർഷം ആളുകൾ കാണുമ്പോഴും ഇത് ഉറപ്പായിട്ടും തിരിച്ചറിയാൻ പറ്റും ഇത് ഗോൾഡ് കവറിങ് ആണ്. കാരണം അതിൻ്റെ കളറും ഗോൾഡിൻ്റെ കളറും തമ്മിൽ തികച്ചും വ്യത്യാസമാണ്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണഗതിയിൽ അത്രയുള്ള ഓർണമെൻറ്റ്സ് അല്ലെങ്കിൽ ഗോൾഡ് കവറിങ്ങിലുള്ള ഓർണമെൻറ്റ്സ് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് നോക്കിയാൽ ഒരു ഗോൾഡിൻ്റെ മാല എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ രണ്ടും തമ്മിൽ ഒരു ബന്ധം കാണത്തില്ല. രണ്ടിനും രണ്ട് കളറായിരിക്കും. അപ്പോൾ അത്തരത്തിലല്ല ഇടുമ്പോൾ ഇത് ഗോൾഡ് പോലെ തന്നെ ഇടണം എന്ന് ഉത്തമ ആഗ്രഹമുള്ള ആളുകൾക്ക് ഇടാൻ പറ്റുന്ന ഓർണമെൻറ്റ്സാണ് സിൽവറെ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ്. കാരണം സിൽവറെ പ്ലേറ്റ് ചെയ്യുമ്പോൾ ഗോൾഡിൻ്റെ അതേ കളർ തന്നെ കിട്ടും. മാത്രമല്ല നമ്മൾ അഞ്ചോ ആറോ ദിവസമൊന്നും ഇത് ഇട്ടില്ല എങ്കിൽ പോലും നമ്മൾ എവിടെയെങ്കിലും ഊരി വെച്ചാലും പിന്നെ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിനകത്ത് ക്ലാവ് പോലുള്ള കാര്യങ്ങളില്ലാത്തതുകൊണ്ട് അത് തിരിച്ചറിയാനും പറ്റത്തില്ല. മറ്റുള്ള ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഊരി വെച്ച് കഴിയുമ്പോൾ എങ്ങനെയായാലും അതിനകത്ത് കുറച്ച് പച്ച കളർ കയറും. അതിപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ കഴുകിയാലും അതിന് ഉൾഭാഗത്തുള്ള ആ ക്ലാവൊന്നും പോകത്തില്ല. അപ്പോൾ പുറത്ത് നമുക്ക് ചിലപ്പോൾ മനസ്സിലായെന്ന് വരത്തില്ല, നമ്മുടെ കഴുത്തേ കിടക്കുന്ന മാലയാണ്. പുറത്തുനിന്ന് ഒരാൾ നോക്കി കഴിയുമ്പോൾ അവർക്ക് ഒറ്റയടിക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് സിൽവറും ഇത് അത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ആണ്. അപ്പോൾ അതിനെ ഏറ്റവും പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഓർണമെൻറ്റ്സ് ഇന്ന് ഗോൾഡിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഓർണമെൻറ്റ്സ് സിൽവറെ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ആണ്. അതേ ഗോൾഡ് കവർ ചെയ്ത ഓർണമെൻറ്റ്സ് ആണ്. തിരിച്ചു വയ്ക്കുമ്പോൾ നമുക്ക് സിൽവറിൻ്റെ മുഴുവൻ എമൗണ്ടും കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് കുറേ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ എ ഡി സ്റ്റോൺസിന് ബ്രേസ്ലെറ്റാണ് കൊടുക്കുന്നത്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്രേസ്ലെറ്റാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, അതിൽ നിന്നായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നത് വളരെ ഹെവി ആയിട്ടൊരു മാലയാണ്. ഇതുണ്ടോ, ഇത് നമ്മുടെ മുല്ലമുട്ടിൻ്റെ ഡിസൈനാണ്. മുല്ലമുട്ടിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒരുപാട് വലിയ മാല ഇടണമെന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക്, എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ കുറച്ച് ഹെവി മാല ഇടണമെന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് പറ്റുന്ന മാലയാണ് ഇത്. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും വലിയൊരു മാലയൊക്കെ മേടിക്കുമ്പോൾ ഒരുപാട് പണിക്കാശ് വരും. മാത്രമല്ല ഇതൊരു അഞ്ച് പവനെങ്കിലും ഓളം തോന്നിക്കുന്ന മാലയാണ്. ഏതാണ്ട് ഈ ഒരു മാല മേടിക്കണമെങ്കിൽ ഒരു എൻ്റെ കണക്കാണെങ്കിൽ എന്തായാലും ഒരു ആറ് ലക്ഷത്തിനടുത്ത് രൂപയോളം വേണ്ടി വരും ഗോൾഡ് മേടിക്കണമെങ്കിൽ. പക്ഷേ അതിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു പറ്റിയ മാലയാണിത്. അതുപോലെ തന്നെ അത് ഇതുപോലെ തന്നെ നമ്മുടെ മുത്താര ഡിസൈൻ ഉണ്ട്. ഹെവി മാലയാണ്, പത്ത് പിടി ഇറക്കമുണ്ട്. കണ്ട ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. റെയിൽ ചെയിൻ തന്നെ വേറെ പുതിയ പുതിയ പണി വരുന്നുണ്ട്. ഇതും കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു മാറ്റവും കാണത്തില്ല. ഇതിൻ്റെ ഫിനിഷിംഗ് ഉണ്ട്, പട്ട് പോലെ കിടക്കും. പിന്നെ അടുത്ത് കാണിക്കുന്നത് ഞാൻ താരമാലയാണ്. താരമാലയുടെ ഏറ്റവും വണ്ണം കുറഞ്ഞ മാല. എന്നോട് ആരോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു താരമാല വണ്ണം കുറഞ്ഞുണ്ടോ എന്ന് വലുത് കാണിച്ചപ്പോൾ ഞാൻ കാണിച്ചതിൽ ഏറ്റവും ചെറിയ താരം, ഏറ്റവും വണ്ണം കുറഞ്ഞ എട്ട് പിടി താരമാലയാണ് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന മാല. പിന്നെ അടുത്ത് കാണിക്കുന്നത് നമ്മുടെ പൂക്കലക്കണ്ണിയുടെ മാലയാണ്. പൂക്കലക്കണ്ണിൻ്റെ ഈ വണ്ണം, അതിൻ്റെ ചെറിയ വണ്ണം, അതിൻ്റെ ചെറിയ വണ്ണം, ആറ് പിടി വേറെ ആറ് പിടി മാല നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് റെയിൽ ചെയിൻ. റെയിൽ ചെയിൻ ഏറ്റവും നമ്മുടെ ചെയിനുകളിൽ ഏറ്റവും ഭംഗിയുള്ള ചെയിനാണ് റെയിൽ ചെയിൻ. അത് ഗോൾഡ് നല്ല പണിക്കാശ് വരുന്ന ചെയിനാണ്. ആ റെയിൽ ചെയിനാണ്, ഹാൻഡ് മെയ്ഡാണ്. അപ്പോൾ ഇത്രയും ഡിസൈൻസ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. അതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ നറുക്കെടുക്കാം കേട്ടോ. അപ്പോൾ പേര് അനീസ, അനീസ ബഷീർ. അനീഷ് അനീസ ബഷീറിനാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. അനീഷ ബഷീറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.